നമസ്കാരം. KollamKadakkal-ൽ സ്വകാര്യ ബാങ്കിൽ നിന്ന് ലോണെടുത്ത് തിരിച്ചടയ്ക്കാത്തതിനെ തുടർന്ന് കുടിയൊഴിപ്പിക്കാനെത്തിയ ബാങ്ക് അധികൃതർക്ക് മുമ്പിൽ ഗൃഹനാഥൻ കുഴഞ്ഞു വീണു. കടയ്ക്കൽ മുതിയിൽ രതീഷിൻ്റെ രണ്ടര സെൻറ്റ് വസ്തുവും ചിതറ ഗ്രാമപഞ്ചായത്ത് നൽകിയ വീടും വെച്ചാണ് ആറ്റിങ്ങൽ ശാഖയിൽ നിന്ന് ലോണെടുത്തത്. ജപ്തി ചെയ്യാനെത്തിയ സംഘം രണ്ട് കുട്ടികളെയും ഭാര്യയെയും കൊണ്ട് വീടൊഴിഞ്ഞു തരണമെന്ന് അറിയിച്ചു. തുടർന്ന് രതീഷ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇയാളെ കടയ്ക്കൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആറ്റിങ്ങൽ ശാഖയിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ലോണായി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ലോണെടുത്തത്. ഇതുവരെ മുപ്പത്തയ്യായിരം രൂപ തിരിച്ചടച്ചു. ക്യാൻസർ രോഗിയായ രതീഷിൻ്റെ ഭാര്യ സബിതയുടെ പിതാവ് രഘുവരനും ക്യാൻസർ ബാധിതനായി ചികിത്സയ്ക്കും മറ്റുമായി വലിയൊരു തുക ചെലവാകുകയും ചെയ്തു. ലോണെടുത്ത പണം തിരിച്ചടവ് മുടങ്ങുകയും ചെയ്തപ്പോൾ ഇപ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് തിരിച്ചടയ്ക്കാനുള്ളതെന്ന് ബാങ്ക് അധികൃതർ പറയുന്നു.
നമുക്കറിയുന്ന നിങ്ങൾ എടുക്കാനുള്ള കൊച്ചുങ്ങളെ ബുക്ക് ഇതൊക്കെ നമ്മളിവിടുത്തെ അവസ്ഥ. കഞ്ഞി വെച്ച അടു അടുപ്പിൽ അത് അവിടെ കിടക്കുകയാണ്. നമ്മൾ പൈസ എടുത്ത് നമുക്ക് അടയ്ക്ക് വെച്ചിട്ട് ഇത് വന്നേലാണ് ഇതാ. പിന്നെ കൊച്ചുങ്ങളെ പഠിത്തം, എനിക്ക് ജോലിയില്ലാതെ, ഇത് പ്ലസ് വൺ, അത് പ്ലസ് ടു. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വരുമ്പോൾ നമുക്ക് ഈ കൊച്ചുങ്ങൾക്ക് ഫീസ് കൊടുക്കാനും, ആ ഫീസ് വരെ മോൻ്റെ ഫീസ് വരെ ഞാൻ ഇപ്പോൾ കൊടുത്തിട്ട്, ഇതാ സ്കൗട്ടിൻ്റെ ഫീസ് വരെ കൊടുത്തില്ല.
സാറൊന്നും നിവർത്തിയില്ല, ഇപ്പം ഇറങ്ങാൻ.
ആ.
നമുക്ക് സാവകാശം വേണം സാറേ. ഇതടെ
എന്താണ് നിലവിൽ എന്താണ് പ്രശ്നം?
അവരിപ്പം നമുക്ക് ഇത്രയും രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞേക്കാണ് സാറേ വന്ന്.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാ.